നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിപ്പിക്കുന്ന തോൽവിയാണ് ഇടതുപക്ഷം നേരിട്ടിട്ടുള്ളത്. വെറും ഒരിടത്ത് മാത്രമാണ്, ആലത്തൂര് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. ബാക്കി 19 ഇടത്തും തോൽക്കുകയായിരുന്നു. എന്നാൽ തൃശ്ശൂര് NDA ഒരു സീറ്റ് നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു ഇടതുപക്ഷത്തിന് അടി തന്നെയായിരുന്നു. ഇതിനൊക്കെ കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണമാണെന്നും പിണറായി വിജയനാണ് കാരണം എന്നും ഒക്കെയുള്ള ആക്ഷേപം തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് തോമസ് ഐസക് രംഗത്ത് വരുന്നത് CPM-നെ വിമർശിച്ചുകൊണ്ട്. ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണമെന്ന് തോമസ് ഐസക് പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് തോമസ് ഐസക്കിന്റെ ഈ അഭിപ്രായ പ്രകടനം. പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ഇക്കുറി ലഭിച്ചില്ലെന്നാണ് തോമസ് ഐസക് പറയുന്നത്. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിച്ചെടുക്കണമെന്നും തോമസ് ഐസക് ചൂണ്ടിക്കാട്ടുന്നു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരസ്പര ബഹുമാനം ഇല്ലാതെ വർത്തമാനങ്ങളുണ്ടായി. അങ്ങനെയുള്ള ശൈലിയല്ല സോഷ്യൽ മീഡിയയിൽ വേണ്ടതെന്നും ഓരോ പ്രവർത്തകനും സ്വയം പോരാളിയായി സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കണമെന്നും ഐസക് പറയുന്നു. ഇവരിൽ പാർട്ടി മെമ്പർമാരല്ല, അനുഭാവികളാണ്. രൂക്ഷമായ ഭാഷയിലാവും പലരും പ്രതികരിക്കുക. അവരെ നിരുത്സാഹപ്പെടുത്തുകയല്ല, തിരുത്തുകയാണ് വേണ്ടത്. ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിക്കണം. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണെന്നും മുമ്പോഴത്തെ ധനമന്ത്രി പറയുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് CPM-നും ഇടതു മുന്നണിക്കും നേരിടേണ്ടി വന്നത്. സീറ്റുകളിൽ കഴിഞ്ഞ തവണത്തേതിന് സമാനമായി ഒരെണ്ണം മാത്രമാണ് കിട്ടിയതെങ്കിലും വോട്ട് വീതത്തിൽ വന്ന കുറവാണ് പാർട്ടിയെ ചിന്തിപ്പിക്കുന്ന ഘടകം. മുമ്പത്തെ വട്ടം ആലപ്പുഴയിലാണ് ജയിച്ചതെന്നുണ്ടെങ്കിൽ ഇത്തവണ ആലത്തൂരാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പലയിടത്തും വൻ ഇടിവാണ് നേരിട്ടത്. കൂടാതെ BJP കേരളത്തിൽ ഒരു സീറ്റ് നേടുകയും ചില മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തുകയും ചെയ്തത് ഇടത് കേന്ദ്രങ്ങളെ ചെറുതൊന്നുമല്ല ആശങ്കയിൽ ആഴ്ത്തുന്നത്. കൂടാതെ തോമസ് ഐസക്കിന്റെ പ്രവർത്തന മേഖലയായ ആലപ്പുഴ ഉൾപ്പെടെയുള്ള CPM-ന്റെ വോട്ട് വീതത്തിൽ കാര്യമായ ഇടിവ് നേരിട്ട മണ്ഡലങ്ങളിൽ ഉൾപ്പെടുകയാണ്. ഇതിന്റെ ക്ഷീണം മാറും മുൻപാണ് തോമസ് ഐസക്കിനെ പോലെയുള്ള ഒരു നേതാവ് തന്നെ പാർട്ടി തിരുത്തലുകൾക്ക് വിധേയമാകണം എന്ന അഭിപ്രായവുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇക്കാര്യത്തിൽ തിരുത്തൽ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെൻഷൻ മുടങ്ങിയത് ഉൾപ്പെടെ തിരിച്ചടിയായെന്ന് MV Govindan പറയുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.